ഹായ് ഫ്രണ്ട്സ്, Navomi Designsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്കും ഓഫർ വീഡിയോ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. വർക്ക് ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതെല്ലാവരും വീണ്ടും വീണ്ടും നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 47.5 inch length വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. താഴെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വർക്കൊക്കെ നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 550 രൂപയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയുള്ള സൈസുകളാണ്. Free shipping. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളറ് ഒരു പിങ്കും ഓറഞ്ചും കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 350 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് 3 പീസ് മെറ്റീരിയൽ ആണ്. കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. താഴെ ഭാഗത്ത് നല്ല രീതിക്ക് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയലാണ് വരുന്നത്. ഒരു വൺ സൈഡിൽ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഉണ്ട്. അതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ഉണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇത് 1100 രൂപ നമുക്ക് വില ഉണ്ടായിരുന്നതാണ്. ഓഫറിൽ നമ്മളത് 890 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. Next colour chart വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറാണ്. ഫുള്ള് ബോഡി ഫുള്ള് എത്ര എംബ്രോയ്ഡറി വർക്കുണ്ട്. താഴെ ഭാഗത്ത് കൂടുതലായിട്ടും ഉണ്ട്.
ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ഉണ്ട്, നാല് സൈഡിലും സ്കാലപ്പ് വർക്കും ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പ് തയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 890 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു ബ്ലൂ കളറാണ്. ഡാർക്ക് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. താഴെ ഭാഗത്തും എംബ്രോയ്ഡറി വർക്കുണ്ട്. നല്ല ലെങ്തിലൊക്കെ ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ഉണ്ട് അതിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും 890 രൂപ, free shipping. Next colour chart വരുന്നത് നല്ല ഡാർക്ക് വൈൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും ഉണ്ട്, താഴെ ഭാഗത്തും എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ സെമി സിൽക്കാണ്. നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഡെയിലി യൂസിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. എംബ്രോയ്ഡറി വർക്കാണ് ഒരു സൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡ് സ്കാലപ്പ് വർക്കും ഉണ്ട്. ഇതിനകത്ത് അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡ്യൂൺ മെറ്റീരിയലാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത് ബോട്ടം. പ്രൈസ് വരുന്നത് 1100 ആയിരുന്നു. ഓഫർ പ്രൈസിൽ നമ്മളത് 890 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു 3 പീസ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് കളറിലുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന് മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്കൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ്. ദുപ്പട്ട നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ബോട്ടം വരുന്നത് നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് 950 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 799 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും 3 പീസ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ജൂട്ടിന്റെ ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു ഫിനിഷിങ്, ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള ഒരു മെറ്റീരിയലാണിത്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കും ബ്രഷ് പെയിന്റിങ്ങും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് കളറാണ്. ദുപ്പട്ട വരുന്നത് നെറ്റ് കോട്ടയിലാണ്. അതിലും ബ്രഷ് പെയിന്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്ത് ഉള്ളതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വന്നിരുന്നത് 850 രൂപയുടെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് 699 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. Colour chart വരുന്നത് ഒരു ഗ്രേ കളറാണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്കും പെയിന്റിങ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട്. മെറ്റീരിയൽ ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിലും പെയിന്റിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വന്നിരുന്നത് 850 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 699 രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping. Next colour chart വരുന്നത് നല്ലൊരു ഡാർക്ക് ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ടിലും ഇങ്ങനെ ഒരു സെയിം വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ്. ദുപ്പട്ട ദേ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പെയിന്റിങ് വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡ്യൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു ഗ്രീൻ കളർ ചേർന്ന ഒരു മെറ്റീരിയലാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പെയിന്റിങ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഉണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ദുപ്പട്ടയിൽ പെയിന്റിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. പിന്നെ ഗിവ് അവേയിൽ കമന്റ് ഇടുന്നവർക്ക് നമ്മൾ പ്രത്യേകമായിട്ട് സമ്മാനം നൽകുന്നതാണ്. അത് നമ്മൾ പിന്നീട് അറിയിക്കുന്നതാണ് ഓരോരുത്തരുടെ സമ്മാന വിവരങ്ങൾ. Thank you.